സർ.
പക്ഷേ മാഷിന് ഈ ഇവിടെ പല ചർച്ചകളിലും ഈ മുസ്ലിം ലീഗിനെയൊക്കെ ചില സമയത്ത് വിമർശിക്കേണ്ടി വരുമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് കുറച്ച് കോളുകൾ വരുന്നുണ്ടെന്ന് കേട്ടു. എന്താ കാര്യം?
അത് ഞാൻ ലീഗിനെ വിമർശിക്കുന്നു എന്നുള്ളതുകൊണ്ടല്ല സാർ, ശരിയാണ് സാർ കേട്ടത് ശരിയാണ്, കോളുകൾ വരുന്നുണ്ട്. അത് ലീഗിനെ വിമർശിക്കുന്നതുകൊണ്ടല്ല. അടുത്ത കാലത്ത് എ ബി സി നമ്മൾ ഇഷ്യൂ ബേസ്ഡായിട്ട് നമുക്കിപ്പോൾ ഏതെങ്കിലും പാർട്ടിയോടോ ഏതെങ്കിലും പാർട്ടി ലീഡറിനോടോ പ്രത്യേകിച്ചൊരു വിരോധവും പകയൊന്നുമുള്ള കൂട്ടത്തിലല്ലല്ലോ. അല്ലെങ്കിലും നമ്മൾ വാർത്തകളിൽ ബയാസ് അങ്ങനെ പക്ഷം പിടിക്കാറുമില്ലല്ലോ. ശിഹാബ് തങ്ങളെ പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന, ആരും നിർത്തിയിട്ടല്ല, അദ്ദേഹം തന്നെ പോയി നിന്ന് കൊടുക്കുന്ന കുറേ വാർത്തകൾ അടുത്ത കാലത്ത് വന്നല്ലോ. ഒന്നിപ്പോൾ കുറേ വാർത്തകൾ വന്നു. ഒന്ന്, ചന്ദ്രികയിലൂടെ പത്ത് കോടി വന്ന് അഴിമതി പണം വന്ന് വെളുപ്പിച്ചിട്ട് ഹൈദരലി ശിഹാബ് തങ്ങളുടെ മരണത്തിന് പോലും കാരണമായി എന്ന വാർത്ത വന്നു. അതിനെ തുടർന്ന് കെ എസ് ഹംസ പുറത്തു പോകുന്നു, അദ്ദേഹം പൊന്നാനി സ്ഥാനാർത്ഥിയാവുന്നു. അത് ഒരു ഇഷ്യൂ ആണ്. രണ്ട്, ലീഗ് സമസ്ത ഇഷ്യൂ സാദിഖ് അലി ശിഹാബ് തങ്ങളെ കേന്ദ്രീകരിച്ചാണ്.
ഉം.
അപ്പോൾ സാദിഖ് അലി ശിഹാബ് തങ്ങൾ വിമർശിക്കപ്പെടുന്നു. മൂന്ന്, കരുവാരക്കുണ്ട് കരുവാരക്കുണ്ടിൽ വലിയ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു വിദ്യാഭ്യാസ കുംഭകോണം നടക്കുന്നു. എട്ട് കൊല്ലം പോസ്റ്റേ ഇല്ലാത്ത പോസ്റ്റിൽ നിയമിച്ചിട്ട് മൂന്ന് സ്വന്തക്കാരെ, അവിടുത്തെ മാനേജറുടെയും ഈ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് എന്ന് പറഞ്ഞ വലിയ ആദർശധീരനായ പണ്ഡിതൻ്റെ മോളെ ഉൾപ്പെടെ മൂന്ന് പേരെ, മാനേജറുടെ മോളെ ഉൾപ്പെടെ മൂന്ന് പേരെ എട്ട് കൊല്ലമായി അനധികൃതമായി നിയമിച്ച് കൃത്രിമമായി ഹാജർ പട്ടിക ഉണ്ടാക്കി, കൃത്രിമമായ കൃത്രിമമായ സകല രേഖകളും ഉണ്ടാക്കി, ഇല്ലാത്ത പോസ്റ്റിന് അഞ്ച് കൊല്ലം കൊണ്ട് എട്ട് കൊല്ലം കൊണ്ട് ശമ്പളം വാങ്ങിയ ഒരു കോടി രൂപ തിരിച്ചടക്കം, പലിശ അടക്കം തിരിച്ചു കൊടുക്കാൻ ഗവൺമെൻറ് ഉത്തരവിട്ടു. ഈ കമ്മിറ്റിയുടെയും പ്രസിഡന്റ് ശിഹാബ് തങ്ങളാണ്. അങ്ങനെ പറയുമ്പോൾ ശിഹാബ് തങ്ങൾക്ക് സ്വന്തം സ്കൂളുണ്ട്, അവിടെ അഴിമതി വലിയ വളരെ കൂടുതലാണ്, കോഴ. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ തീർച്ചയായിട്ടും പറയൂലേ. ഏറ്റവും ഒടുവിലത്തെ എപ്പിസോഡാണ് ഇപ്പോൾ ഈ ശിഹാബ് തങ്ങളെ രക്ഷിക്കാൻ വേണ്ടി ശിഹാബ് തങ്ങളും സമസ്തയും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ലീഗിനകത്ത് ശിഹാബ് തങ്ങൾക്കെതിരായുള്ള മുറുമുറുപ്പുണ്ട്, സമസ്തക്കുള്ളിൽ വലിയ തോതിലുണ്ട്. സമസ്തയിലേക്ക് അദ്ദേഹത്തെ അടുപ്പിക്കാത്തൊരവസ്ഥ വന്നു. ആ പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ, ചർച്ച വന്നപ്പോൾ അത്തരം തീർച്ചയായിട്ടും അദ്ദേഹം പ്രതിക്കൂട്ടിൽ നിൽക്കുമല്ലോ. അപ്പോൾ അദ്ദേഹത്തിന് ശിഹാബ് തങ്ങൾക്കെതിരെ വന്ന വിഷയങ്ങളിൽ നമ്മൾ ജനങ്ങളെ അറിയിക്കുകയും ചർച്ചയിൽ പങ്കിട്ട് പറയുകയും ചെയ്തുകൊണ്ടാണ് അപ്പോൾ പലരും വിളിച്ച് പറയുന്നത്. പക്ഷേ ഞാൻ ഇതുവരെ ഇതിനേക്കാൾ രൂക്ഷമായ കാര്യങ്ങൾ പറഞ്ഞപ്പോഴും നേർക്കുനേരെ വിളിച്ച് തെറി പറയാനൊന്നും ആളുകൾ വന്നിട്ടില്ല. അത് എന്നെ എനിക്ക് നേരിട്ട് അറിയാവുന്നവരും അല്ലാത്തവരുമായ പ്രമുഖരും അല്ലാത്തവരുമായ ആളുകൾ വിളിച്ചിട്ട് ശിഹാബ് തങ്ങൾ എന്ന ബിംബത്തെ, ശിഹാബ് തങ്ങൾ എന്ന മഹാനായ മനുഷ്യനെ, കൊടപ്പനക്കൽ തറവാടിൻ്റെ മാനം അങ്ങനെയുണ്ടല്ലോ, അതിനെ ഇങ്ങനെ അറ്റാക്ക് ചെയ്യാമോ, അത് വേണോ എന്നൊക്കെയുള്ള രീതിയിൽ അത് അതുണ്ടാക്കുന്ന
അതെന്താന്ന് വെച്ചാൽ ഈ ആത്മീയ നേതാക്കളായിട്ടാണല്ലോ അവർ നിൽക്കുന്നത്, പ്രവാചകൻ്റെ പരമ്പരയായിട്ടുമൊക്കെ നിൽക്കുന്നതാണ്. പക്ഷെ അവർ രാഷ്ട്രീയത്തിൽ ഇടപെടുമ്പോൾ പൊതുരംഗത്താണല്ലോ, അപ്പോൾ വിമർശനങ്ങൾ കേൾക്കേണ്ടി വരുമല്ലോ.
അതെ അതെ തീർച്ചയായിട്ടും അത് വളരെ പ്രധാന, അത് കൃത്യമായ ഉത്തരമാണ്. നമ്മൾ ഇവർ വെറും ആത്മീയവാദികളായി, സാത്വികന്മാരായി, വിശുദ്ധന്മാരായി, പ്രാർത്ഥനാ നിർഭരമായി ജീവിച്ചു പോകുന്ന ആളുകളല്ല. പൊതുരംഗത്താണ്, പ്രത്യേകിച്ച് പബ്ലിക് ഫിഗേഴ്സാണ് ഇവർ. മത നേതാക്കന്മാർ മാത്രമല്ല, രാഷ്ട്രീയ നേതാക്കന്മാരും കൂടിയാണ്. രാഷ്ട്രീയ നേതാക്കന്മാരുടെ ജീവിതം ജന ജനങ്ങൾക്ക് മാതൃകയാവണം. മാത്രമല്ല വിമർശനത്തിന് അതീതരുമല്ല. അങ്ങനെ വരുമ്പോൾ ആരെ വിമർശിക്കാൻ പാടില്ലാത്തത്? എത്ര എത്ര മനുഷ്യന്മാർ ഇന്ത്യയിൽ വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. വിമർശിക്കാൻ പാടില്ലാത്തവൻ രാഷ്ട്രീയ രംഗത്ത് നിൽക്കരുത്, പൊതുരംഗത്ത് നിൽക്കരുത്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ഒരു ആദ്യത്തെ ഉത്തരം. ഞാനത് പലരോടും സൂചിപ്പിച്ചു, സാറ് പറഞ്ഞ വളരെ കൃത്യമാണ്. വിമർശനം കേൾക്കാൻ മനസ്സും സഹിഷ്ണുതയും ശരിയാണോ തെറ്റാണോ എന്ന് തിരിച്ചറിഞ്ഞ് കറക്റ്റ് സ്വയം കറക്റ്റ് ചെയ്യാനുള്ള, തിരുത്താനുള്ള മനസ്സുമില്ലാത്തവൻ പൊതുരംഗത്ത് നിൽക്കരുത്. രണ്ട്, വിമർശനം ഏൽക്കുന്നവന് ആ കുറ്റങ്ങളൊന്നും ചെയ്തിട്ടില്ല, അയാൾ നിരപരാധിയാന്ന് വെച്ചോളൂ, അയാൾ എന്തിനു ബേജാറാവണം? അയാളുടെ അനുയായികൾ എന്തിനു വെപ്രാളപ്പെടണം?
അതെ,
നമ്മൾ വസ്തുതാപരമായി ഉന്നയിക്കുന്നതുകൊണ്ടാണല്ലോ അത് പറയാതിരിക്കുന്നതാണ് നല്ലത് എന്ന് പറയുന്നത്. അതാണ് ഞാൻ ഉന്നയിച്ചൊരു പ്രധാനപ്പെട്ട കാര്യം. ശിഹാബ് തങ്ങൾ, സാദിഖ് അലി ശിഹാബ് തങ്ങൾ അഴിമതിക്കാരനാകുമ്പോൾ സംഭവിക്കുന്നത് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ഇമേജ് തകർന്നു പോവുകയാ മാത്രമല്ല സംഭവിക്കുന്നത്, മറിച്ച് എല്ലാ അഴിമതിക്കാരും വിശുദ്ധരാവുകയാണ്.
അതുമുണ്ട്.
അഴിമതിക്ക് സ്വീകാര്യത കിട്ടില്ലേ? തങ്ങളിപ്പാപ്പ ചെയ്യുന്ന കുറ്റമല്ലേ ഞാനും ചെയ്യുന്നുള്ളൂ.
അവിടെ എനിക്കൊരു ചോദ്യമുള്ളത്, ഈ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഈ നേരിടുന്ന ഈ പ്രശ്നങ്ങൾ അദ്ദേഹം തന്നെ ഉണ്ടാക്കി വെക്കുന്നതാണോ, അതൊരു തുടർച്ചയിൽ നിന്ന് വരുന്നതാണോ? ഉദാഹരണത്തിന് ഹൈദരലി ശിഹാബ് തങ്ങൾ ഈ ചന്ദ്രികയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് അന്വേഷണ ഏജൻസികൾ ചോദ്യം ചെയ്യുന്നൊക്കെയുള്ള ഘട്ടമൊക്കെ വന്നല്ലോ, ചന്ദ്രികയിലെ അഴിമതിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്.
ആ
അങ്ങനെ ഒരു തുടർച്ചയുടെ ഭാഗമായിട്ട് വരുന്നതാണോ?
അത് ഞാൻ മനസ്സിലാക്കുന്നത് നേർക്കുനേരെയുള്ള പണത്തിൻ്റെ ഇൻവോൾവ്മെൻ്റ് ഉള്ള അഴിമതി, നേരിട്ട് കാശ് വാങ്ങുന്ന ഒരു സ്വഭാവം, മറ്റു പല ചില ദൂഷ്യങ്ങളും ദുസ്വഭാവം മീൻസ് നമുക്ക് വേണമെങ്കിൽ കുറ്റപ്പെടുത്താവുന്ന ഒരു ഒരു വിശുദ്ധൻ്റെ ജീവിതത്തിൽ നടക്കാൻ പാടില്ലാത്തതൊക്കെയായ കുറ്റ കുറവുകൾ തീർച്ചയായിട്ടും മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഹൈദരലി ശിഹാബ് തങ്ങളെക്കുറിച്ചും കേട്ടിട്ടുണ്ട്. ഞാൻ അതൊന്നും പക്ഷേ ഉന്നയിക്കാത്തത് നേർക്ക് നേരെ ഈ മനുഷ്യരോട് അഴിമതി സ്ഥാനമാനങ്ങൾക്ക്, സൗകര്യങ്ങൾക്ക്, സീറ്റ് കൊടുക്കാൻ, നിയമനത്തിന് ഒക്കെ അത് തീർച്ചയായിട്ടും ഉണ്ട് കേട്ടോ. ഇപ്പോൾ സ്കൂൾ നിയമനങ്ങൾക്ക് പണ്ടേ കാശ് വാങ്ങുന്നുണ്ട്. അത് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഉള്ള കാലത്തും വാങ്ങിച്ചിട്ടുണ്ട്. ഉമർ അലി ശിഹാബ് തങ്ങളായിരുന്നു ആ സ്കൂളിൻ്റെ മാനേജർ എന്നാണ് എൻ്റെ ഓർമ്മ, തൊട്ട് നേരെ അനിയൻ. അപ്പോൾ ആ സ്കൂളിൻ്റെ അഴിമതി ഒഴികെ നേരിട്ട് രാഷ്ട്രീയ നിയമനങ്ങൾക്ക്, രാഷ്ട്രീയമായി കൊടുക്കുന്ന സ്ഥാനമാനങ്ങൾക്ക്, പദവികൾക്കൊന്നും കാശ് വാങ്ങിയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ കാലമായപ്പോൾ നേരിട്ട് കാശ് വാങ്ങുന്നതിൻ്റെ അനുഭവങ്ങൾ ആളുകൾ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് പണ്ടത്തേതിൻ്റെ തുടർച്ചയാണ് ഒരുപക്ഷെ ഇതിൻ്റെയൊക്കെ സാധ്യതകൾ പണ്ടേ തുറന്നു തുടങ്ങിയിട്ടുണ്ടാവാം.
അഹമ്മദ് പറയുന്നത് ഈ എന്താ പറയുക, മന്ത്രിസ്ഥാനം, എം എൽ എ സ്ഥാനം, എം പി സ്ഥാനം, രാജ്യസഭാംഗത്വം, അതിൻ്റെയൊക്കെ കാര്യമാണോ?
അതെ, തീർച്ചയായിട്ടും മുസ്ലിം ലീഗിന് വളരെ കുറച്ച് സാധ്യതകളല്ലേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
ഈവൻ ജി എം ബനാത്തുവാല ലോക്സഭയിലേക്കൊന്നും സീറ്റ് കൊടുക്കാതെ മാറ്റി നിർത്തിയിട്ട് അവസാനമായി അദ്ദേഹം കെഞ്ചി പോലും ഒരു ഒരു രാജ്യസഭയിലെങ്കിലും എന്നെ മരണം വരെ നിലനിർത്താൻ. അപ്പോൾ അദ്ദേഹം കാശ് കൊടുക്കാനും തയ്യാറായിരുന്നു അത്ര. അപ്പോൾ അദ്ദേഹത്തോട് പോലും കാശ് ചോദിച്ചു, ഒന്നും കാശ് കൊടുക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നു. കാശുമായി വന്നപ്പോഴേക്ക് കൂടിയ വിലക്ക് മറ്റൊരു മുതലാളിക്ക് അത് വിറ്റു എന്നാണ് കഥ. അതൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത്തരം അത് ലീഗിലായി ലീഗിനകത്ത് ചെറിയ സാധ്യതകളുള്ളൂ, അത് ഉള്ളതുപോലെ നടക്കുന്നുണ്ട്. അതാണ് ഒരു കാര്യം. രണ്ടാമത്, ഈ വിദ്യാഭ്യാസ അഴിമതി അദ്ദേഹം ഒരു സ്കൂളിൻ്റെ മാനേജരായിട്ടിരിക്കുമ്പോൾ അത് അത് സഹിച്ചാൽ മതി. പക്ഷേ ഇദ്ദേഹം ഏറ്റവും ചുരുങ്ങിയത് നൂറ് മഹല്ലിലെ ഖാദിയാണ്, നൂറിലേറെ മഹല്ലുകളുടെ ഖാദിയാണ്. ഖാദി എന്ന് പറഞ്ഞാൽ അറിയാലോ, ഇസ്ലാമികമായ ബിഷപ്പാണ്.
ഉവ്വ് അറിയാം.
ആ മഹല്ലിലെ ആ ഇടയ ആ ആ ഇടവകയിലെ മുഴുവൻ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നു, നൂറിലേറെ മഹല്ലുകൾ നിയന്ത്രിക്കുന്നു ഇദ്ദേഹം. അപ്പോൾ അവിടെയൊക്കെ നടക്കുന്ന മുസ്ലിം ലീഗിൻ്റെയും
മുംബൈ പൊന്നാനിയിലെ മഖ്ദൂം കുടുംബമൊക്കെ ആ അവസ്ഥയിലാണ് അല്ലേ?
മേൽക്കാലിമാരെ മേൽക്കാലിമാരായി ഇന്ന് പിന്നെ അതിൻ്റെ ഒരു എക്സ്റ്റെൻഡഡ് വെർഷനാണ് ഇപ്പം. അപ്പോൾ അദ്ദേഹം ഈ വ്യാപകമായി ഈ വിദ്യാഭ്യാസ കോഴയുടെ ഉത്തരവാദിത്വമുണ്ട് അദ്ദേഹത്തിന്. ഇദ്ദേഹം തന്നെ എത്രയോ കമ്മിറ്റികളുടെ പ്രസിഡന്റുമാണ്, പല സ്ഥാപനങ്ങളുടെയും പ്രസിഡന്റാണ്. അതൊന്ന്. ഇതിൻ്റെ വേറൊരു തലത്തിൽ ഉണ്ടായ രണ്ട് സംഭവങ്ങൾ. ഒന്ന്, ഞാൻ ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തെ സമസ്തയിൽ നിന്ന് സമസ്തയിൽ എടുത്തിട്ടില്ല. അതാണ് ഇപ്പോൾ നമ്മൾ കൊണ്ടുവന്ന നമ്മൾ കൊണ്ടുവന്നല്ല, വസ്തുതയാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മളും നമ്മൾ അതിൽ ഇടപെട്ടപ്പോൾ വിഷയാധിഷ്ഠിതമായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. അതെന്താണെന്ന് വെച്ചാൽ സമസ്തയുടെ വൈസ് പ്രസിഡന്റ് എപ്പോഴും പാണക്കാട്ടെ തങ്ങളെയാണ് വെക്കുക. മുസ്ലിം ലീഗിൻ്റെ കൂടി തലപ്പത്തുള്ള പാണക്കാട് തങ്ങൾ സമസ്തയുടെ വൈസ് പ്രസിഡന്റ് ഉപാധ്യക്ഷനായിട്ട് വെക്കും. ആ വെച്ചാലുള്ളൊരു ഗുണം എന്താ ഉള്ള ഗുണം എന്താ വെച്ചാൽ സമസ്തയും ലീഗും തമ്മിൽ ഒരേ റാപ്പോയിൽ പോയിക്കോളും പോയിക്കോളും അങ്ങനെ ഒരു സംവിധാനം ഉണ്ടായി.
അതെ, റാപ്പോയിൽ പോവും, തർക്കം ഉണ്ടാവില്ല.
ഇത്തവണ ഇദ്ദേഹത്തെ പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് ആക്കിയില്ല. അത് ഈ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വന്നപ്പോൾ പറഞ്ഞു പറ്റില്ല. അതിന് കാരണം പറഞ്ഞു അദ്ദേഹം. അത് കാരണം അദ്ദേഹം പറഞ്ഞു, ഒരു മതസംഘടനയുടെ സമസ്തയെ പോലൊരു മതസംഘടനയുടെ ഭാരവാഹിയാകാൻ ഇസ്ലാമിക വിഷയങ്ങളിൽ ബിരുദമുള്ള ഒരാളാവണം. അതില്ല. അത് പറഞ്ഞപ്പോൾ ഞാൻ കൂട്ടത്തിൽ പറഞ്ഞു, ഇദ്ദേഹത്തിന് ഇല്ല ഇസ്ലാമിക ബിരുദം, പണ്ഡിത സഭയാണ്.
അത് പണ്ഡിത പണ്ഡിത സഭയാണല്ലോ.
അപ്പോൾ അത് സമസ്ത അംഗീകരിച്ചു. അപ്പോൾ പാണക്കാട് തങ്ങൾക്ക് വേണ്ടി അവിടെ വാദിക്കാൻ വന്നവർ പോലും നിശബ്ദരായി പോയി, ഒന്നും പറയാൻ വയ്യ. കാരണം ഈ സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് അതൊന്നുമില്ല. അത് പറഞ്ഞ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് എന്നോട് വളരെ, അത് വസ്തുതാപരമാണോ ഞാൻ പറഞ്ഞത്? കാര്യം ഇതാണ്, ഇദ്ദേഹത്തിന് മതവിദ്യാഭ്യാസവും ഇല്ല, ഭൗതിക വിദ്യാഭ്യാസവും ഇല്ല. അതെങ്ങനെ ഭൗതിക വിദ്യാഭ്യാസവും ഇല്ലേ? എനിക്കറിയാവുന്ന ബോധ്യ ബോധ്യമുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ എൻ്റെ ഓർമ്മ, ഞാൻ ഞാൻ എസ് എൽ സി പാസ്സാവുന്ന വർഷം ഇദ്ദേഹം പ്രീ ഡിഗ്രിക്ക് മലപ്പുറം ഗവൺമെൻറ് കോളേജിലുണ്ട്. നമ്മളൊക്കെ അവിടുത്തുകാരല്ലേ. മലപ്പുറം ഗവൺമെൻറ് കോളേജിൽ പ്രീ ഡിഗ്രി തോറ്റ അന്ന് ഇദ്ദേഹം പഠനം നിർത്തിയതാണ്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അവിടുന്ന് പിന്നെ ഒരു ഇഞ്ച് മുന്നോട്ട് പോയിട്ടില്ല.
എന്ന് പറഞ്ഞാൽ ഒരു എസ് എസ് എൽ സിക്കാരൻ്റെ വിദ്യാഭ്യാസം എന്താണോ അതാണ് സാദിഖ് അലി തങ്ങളുടെ വിദ്യാഭ്യാസം. അതിനപ്പുറത്തേക്ക് ഭൗതിക വിദ്യാഭ്യാസം ഇദ്ദേഹത്തിന് ഇല്ല എന്നാണ് എൻ്റെ ധാരണ. അതല്ല, മറിച്ചാണെങ്കിൽ അത് തെളിയിക്കേണ്ടത് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് വേണ്ടി നമ്മളെയൊക്കെ വിളിച്ചിട്ട് അങ്ങനെ പറയാമോ എന്നൊക്കെ ചോദിക്കുന്നവരാണ് തെളിയിക്കേണ്ട ഒരു കാര്യമുള്ളത്. അത് ഒരു കാര്യം. അതാണ്. അപ്പോൾ നമ്മൾ അത് അങ്ങനെ പറയാമോ എന്ന് വെച്ചാൽ ഉള്ളതാണെങ്കിൽ പറയണമല്ലോ. അദ്ദേഹത്തിന് മതവിദ്യാഭ്യാസം മാത്രമല്ല ഭൗതിക വിദ്യാഭ്യാസവും ഇല്ല.
അല്ല, ഈ ഇപ്പൊ ഇപ്പോൾ കൊടപ്പനിക്കൽ തറവാട്ടിൽ ഈ ആത്മീയ വിദ്യാഭ്യാസം കുറഞ്ഞു വരികയാണോ?
ആത്മീയ വിദ്യാഭ്യാസം ഈ പുതിയ തലമുറ പലയിടത്തും പുതിയ അറബി കോളേജുകളിലൊക്കെ പഠിക്കുന്നുണ്ട്. മുമ്പും ഉണ്ടായിരുന്നു കേട്ടോ. സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഈജിപ്തിൽ പോയി പഠിച്ചി ഈജിപ്തിൽ പോയി പഠിച്ചിരുന്നു.
അദ്ദേഹം ഈജിപ്തിൽ പോയി പഠിച്ചാണല്ലോ, കെയ്റോയിൽ.
തൊട്ടനിയൻ ഉമർ അലി ശിഹാബ് തങ്ങൾ ഫൈസി ആയിരുന്നു. ഹൈദർ അലി ശിഹാബ് തങ്ങൾ ഫൈസി എന്ന് പറഞ്ഞാൽ പട്ടിക്കാട് അറബി കോളേജിലെ വലിയ ബിരുദാണ്. അവർക്കൊക്കെ അതുണ്ടായിരുന്നു. ഇദ്ദേഹത്തിന് ഇല്ല. ഇദ്ദേഹത്തിന് മതവിദ്യാഭ്യാസവും ഇല്ല, ഭൗതിക വിദ്യാഭ്യാസവും ഇല്ല എന്ന് നമ്മൾ പറഞ്ഞാൽ അതൊരു ബോധ്യമാണ്. അതിൻ്റെ അർത്ഥം ഇദ്ദേഹത്തെ സമസ്തക്ക് മാത്രമല്ല, പുതിയ കാലത്ത് വിദ്യാസമ്പന്നർ കൈയാളേണ്ട ആധുനിക രാഷ്ട്രീയത്തിനും ഇദ്ദേഹം ഫിറ്റല്ല എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ ഒരാൾ എന്നെ വിളിച്ചു ചോദിച്ചു, അദ്ദേഹം ലേഖനം എഴുതാറുണ്ട്. ലേഖനം എഴുതിയതിൻ്റെ കഥ സാറിനറിയാലോ.
ഹാജിയ സോഫിയ
ഹാഗി ഹാഗിയ സോഫിയ വിഷയമാണ് ഒരു പക്ഷേ എന്ന ഹാഗിയ സോഫിയയെക്കുറിച്ചുള്ള കുപ്രസിദ്ധമായ ലേഖനമാണ് അദ്ദേഹം എഴുതിയ ആദ്യത്തെ, ഒരു പക്ഷേ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പേരിൽ അറിയപ്പെടുന്ന ആദ്യത്തെ ലേഖനം. ആ ലേഖനത്തിൻ്റെ കണ്ടന്റ് സാറിനറിയാലോ.
അറിയാം അറിയാം,
ഇത്രമേൽ വർഗീയത നിറഞ്ഞ, ഇത്രമേൽ ഈ അന്യമത വിദ്വേഷത്തിൻ്റെ, അതെനിക്ക് തോന്നുന്നു അതാരും പിന്നെ പറയാറില്ല. അതാണ് അദ്ദേഹം എഴുതിയ ലേഖനം. ഇനി വേറൊരു തമാശയും കൂടി പറഞ്ഞുതരാം. അദ്ദേഹത്തിൻ്റെ പേരിൽ പലപ്പോഴും ലേഖനങ്ങളും, അത് ഇദ്ദേഹത്തിൻ്റെ മാത്രമല്ല, അത് എല്ലാ തങ്ങന്മാരുടെ കാലത്തും ലേഖനങ്ങൾ വരാറുണ്ട്. നേരെ ചൊവ്വേ ആ ലേഖനങ്ങളുടെ ഒന്നും മലയാള വാക്യങ്ങൾ നേരെ ചൊവ്വേ വായിക്കാൻ പോലും പറ്റാത്ത തങ്ങ പറ്റാത്തവരാണ് പലപ്പോഴും ലേഖനം എഴുതുക. ചന്ദ്രികയിലും മറ്റു പത്രങ്ങളിലും ചോദിക്കുന്നവർക്കൊക്കെ ലേഖനം കൊടുക്കും. അത് അതിനുവേണ്ടി ചന്ദ്രികയിൽ ജോലിക്ക് വെച്ച ആരെങ്കിലുമൊക്കെ എഴുതി കൊടുക്കുന്നതാണ്.
അതൊക്കെ ആ ഗോസ്റ്റ് റൈറ്റിംഗ് ഉണ്ടല്ലോ.
അതറിയാലോ മിക്ക നേതാക്കന്മാർ ആണ്. അതാണ് ഒന്ന്. വേറൊരു ഒരു ഒരു വിഷയം എന്നോട് പറഞ്ഞത്, സമസ്തയും ലീഗും തമ്മിലുള്ള പിളർപ്പ് വളരെ ആപൽക്കരമായ നിലയിലേക്ക് പോവുകയാണ്. അത് വലിയ വില കൊടുക്കേണ്ടി വരും സമുദായം. അത് എ ബി സി ഉന്നയിച്ച ആ വളരെ വസ്തുതാപരമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ അതുപോലെ തന്നെ ഈ പലസ്തീൻ പ്രശ്നം ഒറ്റ രാത്രി കൊണ്ട് പരിഹരിക്കാമായി, സാറാ സാർ ഇടപെട്ട ഇഷ്യൂ ആണുള്ളത്.
നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു,
ഒരു രാത്രി കൊണ്ട് എങ്ങനെയാണ് പലസ്തീൻ പ്രശ്നം പരിഹരിക്കുക?
അതിനുള്ള സമ്പത്തുണ്ടെന്നാ പറഞ്ഞത്.
ഇന്നിപ്പോൾ സമ്പത്ത് കൊണ്ട് പരിഹരിക്കാവുന്ന ഒന്നാണെങ്കിൽ അത് എന്ന് പരിഹരിക്കേണ്ടതാണ്. അറബ് ലോകത്തിന് പണ്ടും സമ്പത്തുണ്ടല്ലോ. അപ്പോൾ അത് ഈ വിഡ്ഢിത്തം, ഒന്നുകിൽ വിഡ്ഢിത്തം പറയുക, അല്ലെങ്കിൽ വർഗീയത പറയുക. ഇതാണ് ഇദ്ദേഹം സ്വീകരിച്ചത്.
അറബ് ലോകം ആ ആശയത്തിൻ്റെ കൂടെ ഇല്ല. അത് അദ്ദേഹത്തിനും എന്താണ് മനസ്സിലാകാത്തത്?
ആ അതെ അതെ.
അതാണ് ചോദിച്ചത്.
ഒടുവിലത്തെ ഒരു ഇഷ്യൂ അതുകൂടി പറഞ്ഞാൽ അത് പൂർത്തിയാവുള്ളൂ. എന്നെ ഒരു ഒരുപാട് കോൾ വന്നു. ഒടുവിലത്തെ ഒരു ഇഷ്യൂ, ഈ സമസ്തയുമായി ഏറ്റുമുട്ടി ലീഗിനകത്ത് ഇദ്ദേഹത്തിൻ്റെ ഇമേജ് തകർന്നു പോകുമ്പോൾ പാണക്കാടൻ കുടുംബത്തെ രക്ഷിക്കാനുള്ള വലിയ പോരാട്ടമാണ് ഇപ്പോൾ. വ്യക്തിപരമായി അദ്ദേഹത്തെ തന്നെ രക്ഷപ്പെടുത്താനും അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിലും മതത്തിലും പിടിച്ചു നിൽക്കാനുമുള്ള പുതിയ ശ്രമങ്ങളിലാണ് അദ്ദേഹം ഏർപ്പെട്ടിരിക്കുന്നത്. ഒരേ ദിവസം രണ്ട് സമ്മേളനങ്ങൾ നടന്നു. സാറ് ശ്രദ്ധിച്ചോന്നറിയില്ല. ഒരേ സമയം ഒന്ന് കോഴിക്കോട് കടവ് റിസോർട്ടിലാണ്, രവി പിള്ളയുടെ റിസോർട്ടാണ്, മലബാറിലെ വലിയ സ്റ്റാർ ഹോട്ടലാണ്.
റിസോർട്ടാണ്.
അവിടെയാണ് ഒരു യോഗം. ആ യോഗം എന്താണെന്നറിയോ? തെലുങ്കാന മുഖ്യമന്ത്രി എന്താണ് അയാളുടെ പേര്, അദ്ദേഹം വന്നല്ലോ അവിടെ. തെലുങ്കാന മുഖ്യമന്ത്രി വരെ വന്ന് പങ്കെടുത്തു. എന്താ യോഗം എന്ന് വെച്ചാൽ ശിഹാബ് തങ്ങൾ സൗഹൃദ സദസ്സ് സംഘടിപ്പിക്കുക. ഇദ്ദേഹം പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട അന്ന് തുടങ്ങിയതാണ്. സൗകര്യം കിട്ടുമ്പോഴൊക്കെ സൗഹൃദ സദസ്സുകൾ എന്ന് പറഞ്ഞാൽ എല്ലാ വിഭാഗം, എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും എല്ലാ പൗരപ്രമുഖരെയും എല്ലാ സമുദായ നേതാക്കളെയും വിളിച്ചു വരുത്തിയിട്ട് യോഗം ചേരുക. അതാണ് ഏറ്റവും ഒടുവിൽ കോഴിക്കോട് കടവ് റിസോർട്ടിൽ നടന്നത് ഒരു യോഗം. രണ്ടാമത്തെ യോഗം, ഇദ്ദേഹം മേൽക്കാലിയായി പ്രവർത്തിക്കുന്ന നൂറിലേറെ മഹല്ലുകളുണ്ടെന്ന് പറഞ്ഞു. ആ മഹല്ലിലെ പൗരപ്രമുഖരെയൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് പൂക്കോ മലപ്പുറത്ത് പൂക്കോട്ടൂരിലൊരു യോഗം, രണ്ടും ഏതാണ്ട് ഒരേ ദിവസം ഒരേ ദിവസം. അപ്പോൾ ഈ രണ്ട് യോഗത്തിന് ആ രണ്ട് യോഗത്തെക്കുറിച്ച് നമ്മൾ മെൻഷൻ ചെയ്തപ്പോൾ ഇതിൻ്റെ വെന്യൂ മാറിപ്പോയി. ഒന്ന് മലപ്പുറത്ത് കോഴിക്കോട് കടവ് റിസോർട്ടിലുള്ള നടന്നത് മലപ്പുറത്താണ്, ആ വെന്യൂ മാറി.
എന്താ ഇത് മാറി
അങ്ങനെ അവിടെ അവിടെയല്ല മീറ്റിംഗ് നടന്നത്. ഞാൻ പറഞ്ഞു അവിടെയല്ല, ഇന്നടത്താണ് നടന്നതെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഈ പാണക്കാട് തങ്ങൾ വലിയ തോതിൽ വലിയ തോതിൽ അസ്തിത്വ പ്രതിസന്ധി നേരിടുന്നുണ്ട്.
പ്രതിസന്ധി
പാണക്കാട് കുടുംബം, പാണക്കാട് തങ്ങൾ വലിയ പ്രതിസന്ധി നേരിടുന്നുണ്ട്. ആ പ്രതിസന്ധിയിലെ ആഴം കൂട്ടുന്നതിൽ
ഒരു എം മുകുന്ദൻ നോവലിലെ കഥാപാത്രം പോലെ ആയോ?
തീർച്ചയായിട്ടും ഏതാണ്ട് അത് കറക്റ്റാണ് ആലു, ഏതാണ്ട് അങ്ങനെ ആവാനുള്ള സാധ്യത വലിയ വലിയ തോതിൽ തെളിഞ്ഞു വരുന്നുണ്ട്. അതിൻ്റെ വെപ്രാളം അവിടെയുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, വലിയ തോതിലുള്ള വെപ്രാളം. ഇപ്പോൾ കോഴിക്കോട് ആ മാ കടവ് റിസോർട്ടിലെ യോഗത്തിന് പോലും എത്ര ലക്ഷം രൂപ വന്നിട്ടുണ്ടാവും എന്ന് ആലോചിച്ച് നോക്കൂ. അത് നടത്തണമെങ്കിൽ തന്നെ എത്ര ചിലവ് വരും? എവിടുന്നായിരിക്കും ആ കാശ്? എന്താണ് ഇവരുടെ വരുമാനം? ആ ചോദ്യങ്ങളൊക്കെ വളരെ പ്രസക്തല്ലേ? കുഞ്ഞാലിക്കുട്ടിയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, കുഞ്ഞാലിക്കുട്ടിക്ക് കാശുണ്ടാക്കാൻ ഭരണകൂടം ഉണ്ടെന്ന് വിചാരിക്കാം. ഇദ്ദേഹം ഇതൊന്നും പറ്റാത്ത ആളാണെന്നാണല്ലോ വെപ്പ്. അപ്പോൾ ഇത്തരത്തിൽ പല ചോദ്യങ്ങളും ആ കുടുംബത്തിന് നേരെയുണ്ട്. ആ കുടുംബങ്ങൾ പല പലതരത്തിൽ ഇപ്പം ഇദ്ദേഹം ഇവ പണ്ടൊക്കെ ഉണ്ടായിരുന്ന പല ഏർപ്പാടും അങ്ങനെയാണ്. ഇവർ പണം പിരിക്കാൻ പണം പിരിക്കാൻ വേണ്ടി മാത്രം, ചോദിക്കാതെ പണം പിരിക്കാൻ, ലളിത മനോഹരമായ ജീവിതം നയിക്കണമെന്ന് മനുഷ്യനെ പഠിപ്പിക്കുന്ന ഈ ആത്മീയ സാത്വികന്മാരായ ആത്മീയ നേതാക്കന്മാർ ഏറ്റവും ചുരുങ്ങിയത് എട്ടും പത്തും ദിവസം സ്വന്തം വീട്ടിൽ കല്യാണം നടത്തും. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന കല്യാണം. എല്ലാ ദിവസവും രാജ്യം മുഴുവനുള്ള ആളുകൾ വരും. എന്തിനാ വരുന്നത് അറിയോ? വലിയ ചാക്ക് വെച്ചിട്ടുണ്ടാവും. ചാക്ക് മീൻസ് അറിയാലോ, കൊണ്ടുവരുന്നത് നിക്ഷേപിച്ചിട്ട് പോകാൻ. പലപ്പോഴും കോടികൾ സമ്പാദിക്കുന്ന തരത്തിലുള്ള ഏർപ്പാട്. ഉദ്ഘാടനങ്ങൾ വലിയ വരുമാനമാണ്. അത് അത് കണക്ക് പറഞ്ഞ് വാങ്ങിക്കൊടുക്കാൻ ആളുകളുണ്ട്.
ഇപ്പം ഈ മുനവ്വറലി തങ്ങളുടെ അവസ്ഥ എന്താ?
മുനവ്വറലി ശിഹാബ് തങ്ങൾ ആ കൂട്ടത്തിൽ നല്ല വിദ്യാഭ്യാസവും ആധുനികമായ കാഴ്ചപ്പാടുമൊക്കെ ഉള്ളവരാണ്. പക്ഷേ അവരുടെയൊക്കെ ഒരു പ്രശ്നം, അവരുടെയൊക്കെ ഒരു വലിയ ഭീഷണി എന്താണെന്ന് വെച്ചാൽ ഇവർ നയിക്കുന്ന ജീവിതം ഇപ്പോൾ ഓപ്പണാണല്ലോ, ഓപ്പൺ ടു ആളാണ്. ഇവിടുന്ന് ചെന്നൈയിൽ പോയാൽ എന്ത് ചെയ്യുന്നു എന്ന് മാത്രമല്ല, ദുബായിൽ പോയാൽ എന്ത് ചെയ്യുന്നു എന്ന് കൂടി ജനങ്ങൾക്ക് കാണാൻ അവസരമുണ്ട്. അതുകൊണ്ട് പാണക്കാട് തങ്ങന്മാർക്ക് മാത്രമല്ല, ആർക്കും ഇല്ലാത്തതുപോലെ അവർക്കും ഇപ്പോൾ സ്വകാര്യത എന്ന് പറയുന്ന ഒരു സാധനമില്ല.
ഈ അസ്തിത്വ പ്രതിസന്ധി എങ്ങനെ പരിഹരിക്കാൻ കഴിയും? പ്രാർത്ഥന കൊണ്ട് പരിഹരിക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും പറ്റില്ല. അവരുടെ അവരുടെ ജീവിതം ജീവിതം മാറ്റിപ്പണിതല്ലാതെ അത് സാധ്യമല്ല. അത് അദ്ദേഹത്തിന് മനസ്സിലായാൽ നല്ലതാണ്. അതിനുവേണ്ടി വലിയ ഗിമ്മിക്കുകളൊന്നും നടത്തിയിട്ട് കാര്യമില്ല. ഇപ്പോൾ ആളെ കൂട്ടിയിട്ട് ഇമേജ് വർദ്ധിപ്പിക്കാമെന്ന് വിചാരിച്ചാൽ വെറുതെ അല്ലേ? നൂറ്റൊന്ന് മഹല്ലുകളിൽ ആളെ കൂട്ടിയിട്ട് സമസ്തയെ പേടിപ്പിക്കാനാ. സമസ്തക്ക് എന്താ കാര്യം എന്നറിയാം? സമസ്തക്ക് ഈ എല്ലാ മഹല്ലുകളും ചേർന്ന സംയുക്ത മഹല്ല് ഫെഡറേഷൻ ഉണ്ട്, സുന്നി മഹല്ല് ഫെഡറേഷൻ. അതിൻ്റെ നേതൃസ്ഥാനത്ത് തീർച്ചയായിട്ടും ജിഫ്രി തങ്ങളാണ് ഉണ്ടാവുക. ആ തങ്ങൾക്ക് ബദലായിട്ട് ഒരു പാണക്കാട് മഹല്ല് ഫെഡറേഷൻ ഉണ്ടാക്കുക. അത് മതത്തിനകത്താണെങ്കിൽ രാഷ്ട്രീയത്തിൽ മുസ്ലിം ലീഗിനേക്കാൾ അതീതമായ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും നേതാക്കന്മാരെ, എല്ലാ സമുദായ സംഘടനകളുടെയും നേതാക്കന്മാരെ വിളിച്ചു വരുത്തിയിട്ട് എല്ലാവർക്കും അതീതനായ ഒരു ഒരു വ്യക്തിത്വം ഉണ്ടാക്കാനുള്ള ശ്രമം. രണ്ടും രണ്ട് രണ്ട് അജണ്ടയാണ്. ഒന്ന് മതം പിടിക്കാൻ, മറ്റേത് രാഷ്ട്രീയം പിടിക്കാൻ. രണ്ടും അസ്തിത്വ പ്രതിസന്ധിയാണ്, ആത്മരക്ഷയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങളാണ്. ആ വസ്തുത, ഇത് സമ്പൂർണ്ണമായ വസ്തുതയാണ്. വസ്തുത മാത്രമാണ് നമ്മൾ ആളുകൾ ആളുകളോട് പറയാൻ ശ്രമിക്കുന്നത്.
ഈ ഈ ഈ അവസ്ഥയിലും അദ്ദേഹത്തിന് എല്ലാ നന്മയും ആശംസിക്കാനേ എനിക്ക് കഴിയൂ.
വേറൊന്നും നമുക്ക് ചെയ്യാനില്ല. സാറിൻ്റെ സന്മനസ് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒരു പക്ഷേ അദ്ദേഹം അദ്ദേഹത്തോട് നമുക്ക് യാതൊരു വിരോധവുമില്ല. പക്ഷേ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ, ഒരു ആത്മീയ നേതാവ് എന്ന നിലയിൽ, പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു തിന്മ, അദ്ദേഹത്തിൻ്റെ ഒരു തെറ്റായ മാതൃക അദ്ദേഹത്തിൻ്റേത് മാത്രം, ഒരു വ്യക്തിയുടേതല്ല.
ഒരു ഒരു വിരോധമില്ല.
ഞാൻ ഉൾക്കൊള്ളുന്ന പട്ടിണി പാവങ്ങളുടെ ഒരു വലിയ സമുദായത്തിൻ്റെ തെറ്റായ മാതൃകയാണ് ശിഹാബ് തങ്ങൾ എന്ന് പറയുന്നത് കൊണ്ടും ബോധ്യമുള്ളത് കൊണ്ടുമാണ് ആ മാതൃകയെ നമുക്ക് വിമർശിക്കേണ്ടി വരുന്നത്.
ശരി.
തീർച്ചയായും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.